Pathmaja വേണുഗോപാലിന്റെ ബിജെപി പ്രവേശവുമായി ബന്ധപ്പെട്ട് വലിയ കോലാഹലങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. കോൺഗ്രസ് മടുത്തിട്ടാണ് താൻ പാർട്ടി വിടുന്നതെന്നാണ് വിഷയത്തിൽ പത്മജ നൽകുന്ന വിശദീകരണം. പാർട്ടിക്കകത്തുനിന്ന് ഒരുപാട് അപമാനം നേരിട്ടു, വേദനയോടെയാണ് പാർട്ടി വിടുന്നതെന്നും പത്മജ വ്യക്തമാക്കുന്നു. പത്മജയുടെ ബിജെപി പ്രവേശത്തെ ചൊല്ലി കോൺഗ്രസിൽ നിന്നും ശക്തമായ പ്രതിഷേധം ഉയരുന്നതിനിടയിലാണ് പത്മജ ഇത്തരത്തിലുള്ള പ്രതികരണം നടത്തിയിരിക്കുന്നത്. ബിജെപിയിൽ നല്ല ലീഡർഷിപ്പാണുള്ളത്. തന്നെ തോൽപ്പിച്ചവരെയൊക്കെ അറിയാം. കോൺഗ്രസുകാർ തന്നെയാണ് തന്നെ തോൽപ്പിച്ചത്. ഇപ്പോൾ സഹോദരനും കോൺഗ്രസ് നേതാവുമായ കെ മുരളീധരൻ നടത്തിയ ചതിയാണെന്ന തരത്തിലുള്ള പരാമർശങ്ങൾ അദ്ദേഹം തന്നെ പിന്നീട് തിരുത്തിക്കോളുമെന്നും പത്മജ പറഞ്ഞു. തന്റെ പിതാവും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ കെ കരുണാകരനെ വരെ പാർട്ടി കൈവിട്ടുവെന്ന ധ്വനിയും പത്മജ നൽകുന്നു. അച്ഛനേറെ വിഷമിച്ചാണ് അവസാന കാലത്ത് ജീവിച്ചതെന്നും താൻ അച്ഛനെ വിഷമിപ്പിച്ചിട്ടേയില്ല എന്നും പത്മജ പറയുന്നു. എന്തായാലും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ പത്മജയുടെ കൂടുമാറ്റം കോൺഗ്രസിന് ക്ഷീണം നൽകുന്നതാണ്. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബിജെപി എന്ന ഇടതുപക്ഷ സംഘടനകളുടെ ആരോപണത്തിന് പത്മജയുടെ ബിജെപി പ്രവേശം ഒന്നും കൂടി മൂർച്ച പകരും.